Hello guys, Lucky family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
രണ്ടുപേരും നമ്മൾ മൂന്നുപേരും ബ്ലാക്ക്. അത് തന്നെ. നമ്മളെ വീഡിയോയിലൊക്കെ കുറെ നാളായത് ഈ എലുമ്പനെ കണ്ടിട്ട്. എലുമ്പൻ എവിടെയായിരുന്നു?
കോയമ്പത്തൂർ.
കോയമ്പത്തൂരായിരുന്നു. അവിടെ നിന്ന് വന്ന ക്ഷീണമാണ് ഇതുവരെ മാറിയില്ല. അപ്പൊ നമ്മള് 4 മാസമായി ഒരാൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അയാളിന്ന് വരും. ആരാണ് എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പൊ ദേ, Lucky കുട്ടനും ഞാനും കിച്ചുവും അശ്വിനായിട്ടാണ് അയാളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
പിക്ക് ചെയ്യാൻ പോണേ.
അപ്പൊ ഒട്ടും തന്നെ സമയം വൈകിക്കണ്ട, നമുക്ക് പോവാം.
Lucky പോവാ, നമുക്ക് അയാളെ കാണാൻ പോവാം. ഏ, എവിടെ പോണു?
ആര് ആര് വരണേ?
ആര് പറഞ്ഞേ? ആര് പറഞ്ഞാര്?
ആ ഷർട്ട് ഇവിടെ ഷർട്ടാണെങ്കിൽ ഇവിടെ അവന് ബട്ടൺസ് വെച്ചു ഇങ്ങനെ ഇരിക്കണം.
അവൻ എങ്ങനെയൊന്ന് പോയാ മതി.
അതില്ലാത്തത് കൊണ്ടിട്ടാണ് അവൻ കിടന്ന് ഇങ്ങനെ കാണിക്കുന്നത്. ആ, നമുക്ക് പോവാ.
Bye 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 bye.
കുറച്ച് യാത്ര ഉണ്ട്, കുറച്ച് യാത്ര ഉണ്ട്, കുറച്ച് നേരം പോയാ മതി.
ഇനി എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി.
ആ, നിങ്ങൾക്ക് മനസ്സിലായി, നമ്മളൊന്നും പറയണില്ല ആദ്യമേ. ശരി, അപ്പൊ അമ്മ ഇല്ല, ഞാൻ ബാക്കിൽ ഇരിക്കാം, എനിക്ക് സീറ്റ് ബെൽറ്റ് പറ്റൂല. അമ്മയും അച്ഛനും ഇവിടെ നിന്ന് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ. അപ്പോഴേ ഞാൻ ലാസ്റ്റ് തോന്നണ കയറണ. അപ്പൊ ഗായ്സ്, കുറേ നാളായി നമ്മളെ വീഡിയോസിലൊന്നും അമ്മ ഇല്ല. അമ്മ ഇല്ലാത്തതിന്റെ കാരണം നമ്മുടെ അമ്മാമ്മ ഇങ്ങനെ മരിച്ചുപോയി. അപ്പൊ അതുകൊണ്ടിട്ടാണ് അമ്മ വീഡിയോസിലൊന്നും വരാത്തത്. വിഷമമൊക്കെ ഉണ്ട്. അപ്പൊ ശരി, ചേട്ടനെ വിളിച്ചിട്ടല്ലേ?
വിളിച്ചിട്ട്.
ടാറ്റ. അമ്മാമ്മ വരണ്ടേ?
അമ്മമ്മ വരട്ടാ. അച്ഛൻ മാമനോട് ഇറങ്ങാൻ പറ.
ഇറങ്ങട്ടാ.
അമ്മമ്മ ഇരിക്കാം, അമ്മമ്മ.
അങ്ങ് പോയാ മതി അവന്.
അച്ഛൻ ഇനി ഇറങ്ങി, ഞാൻ കേറട്ടെ.
ഞാൻ പോണേ, ഞാൻ പോണേ.
ഇങ്ങോട്ട് ഇറങ്ങ്.
Lucky പോട്ടാ.
ഞാൻ കേറട്ടെ, ഞാൻ ഇറങ്ങാം.
പോന്ന്.
അമ്മമ്മ ഇരിക്കുന്നു. അമ്മമ്മ.
നീ ഇവിടെ തന്നെ വരും, നീ ഇവിടെ തന്നെ വരും.
ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം. അമ്മ.
നീ ഇറങ്ങണ Lucky, ഞാൻ പോണേ Lucky, ഞാൻ ഇറങ്ങണം, ഞാൻ ഇറങ്ങണം, ഞാൻ ഇറങ്ങണം, ഞാൻ ഇറങ്ങണം, ഞാൻ ഇറങ്ങണം.
വേണ്ട, വേണ്ട, വേണ്ട.
അവൻ ഡ്രാഗനെയൊക്കെ വാങ്ങിക്കാന്നും പറഞ്ഞുള്ള ഉദ്ദേശത്തിലാണ് ഇരിക്കുന്നത്.
അമ്മാമ്മ വരണ്ടേ അപ്പോ?
അല്ലാതെ അവന്റെ അച്ഛനെ കാണാൻ പറഞ്ഞൊന്നുമില്ല അവനിക്ക്.
ഉമ്മോട് ടാറ്റയും കൊടു, ടാറ്റയും കൊടു. പോണെന്ന് പറ.
Bye bye.
ആ, പോണം.
പോണം, പോയിട്ട് വരണം പറ.
ബൈ ബൈ, പോയിട്ട് വരട്ടെന്ന് പറ.
ആ, പോയി.
അമ്മ, എന്റെ അമ്പടോ, മിക്കിനൊക്കെ കയറി.
രാജാവേ, ബേക്കിലേക്ക് നോക്കി രാജാവേ.
മക്കളെ, ഞാൻ വരണ്ടേ? ഞാൻ പോട്ടെ, ഇറങ്ങി പോട്ടാ?
നോ.
എങ്കി ഡ്രാഗന് എങ്ങനെ കിട്ടും? അപ്പൊ ഗൈസ്, നമ്മള് തിരുവനന്തപുരം എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സമയം ഏതാണ്ട് 4 മണി കഴിഞ്ഞ്. അപ്പൊ പുള്ളിക്കാര് ഏതാണ്ട് 6 മണിയൊക്കെ ആകുമ്പോ അവിടെ എത്തും. നമ്മള് എത്തുമായിരിക്കും അല്ലേ കിച്ചു? ശരി ഗൈസ്, ബാക്കി നമുക്ക് അവിടെ പോയിട്ട് കാണാം.
അമ്മ,
ലോറി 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 എന്ന് പറ.
ബൈപ്പാസ് ഒക്കെ ഒരു രക്ഷയില്ല ഇതാക്കിയല്ലേ?
എല്ലായിടത്തും നല്ല വൃത്തിയാക്കി. നേരത്തെ പുല്ല് പിടിച്ച് കിടന്നു, ഇപ്പം ചെടിയൊക്കെ.
ചെടി ഇപ്പോഴാണ് മൊത്തം പൂവൊക്കെ.
എവിടെ JCB? Lucky, JCB എവിടെ?
രണ്ട് സൈഡിലുണ്ട് JCB.
ഏതൊക്കെ നോക്കുന്നാണ് ഡൗട്ട് കേട്ടോ അവന്.
അതിനിങ്ങനെ എണീറ്റ് നിക്കണേ.
വാ.
JCB ആണ് Lucky. ദൂ പോണ് JCB പോണ്. ടാറ്റോട്.
ഓ, പോയി പോയി പോയി.
ടാറ്റു ടാറ്റു ടാറ്റോട്.
അതെന്താ ചേച്ചി പറഞ്ഞേ? കണ്ടോ JCB? Bye bye. ആ പട്ടിക്കുട്ടിക്ക് മക്കള് തടവിക്കൊട്, തലയെ തടവിക്കൊട്. പട്ടിക്കുട്ടി പട്ടിക്കുട്ടി. അയ്യോ പാവം. അയ്യോ ചേച്ചി ചെയ്ത് നോക്കി, പാവം ഉറങ്ങിക്കോട്ടെ. ആ ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ.
എയർപോർട്ടിലെത്തി guys.
I love Thiruvananthapuram. എനിക്ക് കാണാൻ പറ്റില്ല. ഏ ഏ ഏ ഏ.
അവൻ ചേട്ടൻ എത്തി ചേച്ചി?
ഇല്ല, നമുക്ക് കാർ പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിൽക്കാം. ഇവിടെ
ഗൈസ്.
പാർക്ക് പറ്റിയ ചേച്ചി ഇവിടെ.
ഉണ്ണിയെന്ത് ഉണ്ണിയെന്ത്?
ചേച്ചി നോക്കി ഇറങ്ങാൻ പറ. ലക്കിയേ.
എനിക്ക് എടുത്ത് ചേർന്നാ ഫോൺ.
പിറകിൽ വല്ലതും വന്ന് നിൽക്കുമായിരിക്കും. എവിടെ എത്തിയെന്ന് ചേച്ചി?
ഇന്ന് ആര് വരും? അച്ഛൻ വരുമോ മക്കളെ?
അച്ഛ അച്ഛ.
അച്ഛൻ വരുമോടി?
അച്ഛ ബാലു.
ഓ, അച്ഛൻ വരും, അച്ഛൻ വരും.
അച്ഛ അച്ഛ.
ഓ, അച്ഛൻ വരും, അച്ഛൻ വരും.
അച്ഛ അച്ഛ.
ഓ, അച്ഛൻ ഇപ്പൊ വരുമല്ലേ?
Lucky അച്ഛയോടെ Lucky.
അച്ഛ അച്ഛ. അച്ഛ അച്ഛ. അച്ഛ അച്ഛ. അച്ഛ അച്ഛ. അച്ഛ അച്ഛ.
Lucky ദോ അച്ഛൻ ദോ പറഞ്ഞു. എവിടെ? അവന് മനസ്സിലാവണില്ല കേട്ടോ. അതിലേതെന്ന് അവന് ഏതെന്ന് മനസ്സിലാവണില്ല. ഏ, വിട്ടിട് വിട്ടിട് വിട്ടിട്.
പോടാ.
അറിയാം.
ഉമ്മോള്.
അച്ഛൻ വന്നിട്ട് പ്ലെയിൻ കാണിക്കുന്നെന്നാണ് അവൻ പറയുന്നത്.
ഇത് വാങ്ങിക്കാൻ വേണ്ടി പോയതായിരിക്കും അങ്ങോട്ട്.
പോവാം പോവാം.
അച്ഛനൊരു ഉമ്മ കൊടു മക്കള്.
ആ, അവ മുട്ടായിന് മുമ്പ് വാങ്ങിക്കണേ. ഞാൻ എടുത്തു.
ഇനി വീട്ടിൽ പോവാ. എന്നെ വേണ്ട.
പോവാം.
ചെറുക്കുന്ന മതി. എന്നിട്ട് ഒരു മുട്ടായി വാങ്ങിച്ചോണ്ട് വന്നില്ല.
അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി ഇവിടെ അമരവിളയിലൊരു തട്ടുകടയിൽ. തട്ട് ദോശ കഴിച്ചിട്ട് വീട്ടിൽ പോവാന്ന് വിചാരിച്ചു. കാരണം സമയം എത്രയായി? 9 മണിയായി. എന്താ അവന് ആ കട അറിയാമോ നോക്ക്. അവിടെ ഒന്നും ഇല്ല മക്കളെ, അടച്ച് കട.
കുഴപ്പമില്ല.
അപ്പൊ ഫുഡൊക്കെ കഴിച്ച് നമ്മളിനി നേരെ വീട്ടിലോട്ട്. എന്തോന്ന് വേണം? പൊപ്പോയെന്നില്ല, ഇനി വീട്ടിൽ പോവാ.
കറക്റ്റ് ആ കട കണ്ടാ അന്ന് നമ്മൾ വാങ്ങിച്ചു കൊടുത്തത്. ആ അവിടെ
വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ. വീട്ടിലെത്തി.
നമ്മളിതാ വീട്ടിലെത്തിക്കുകയാണ്. ഓ, Lucky കുട്ടായി ഭയങ്കര സന്തോഷം, ഹാപ്പി ആയിരിക്കും Lucky കുട്ടാ.
Lucky കുട്ടൻ ഇനി ബൈക്കിൽ കറങ്ങാല്ല കുറച്ച് ദിവസം.
വീടെത്തിയേ.
അയ്യോ,
Lucky come on.
ലക്കീനെ ചേട്ടനെ കൊല്ലോ. അയ്യോ, വീട്ട്
ഇതാരി?
മക്കളെ, ഇതാരുടെ? Lucky.
ഇതെന്റെ മോൻ, എന്റെ മോൻ, ഇതെന്റെ മോൻ, ഇതെന്റെ മോൻ, ഇതെന്റെ മോൻ.
Lucky, ഇതാര്? ലക്കിയോ?
മക്കള് വാ, നമുക്ക് പോവാം, വാ ഉണ്ണി വാ, മക്കള് വാ.
Lucky. ഡേയ്, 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 ഡേയ്. പിടിക്കില്ല. പിള്ളേരെ Lucky.
വേണ്ട, ഇതെന്റെ മോനാണ്, എന്റെ മോൻ ഇത്.
ഫോണില് ചേച്ചി വന്ന്.
അമ്മ
ഓ, ഫോണില് ചേച്ചി.
ഹായ് ഗൈസ്, അപ്പോൾ നിങ്ങൾ ആ വീഡിയോ എല്ലാം കണ്ടല്ലോ. കഴിഞ്ഞ പ്രാവശ്യം Lucky ചേട്ടനെ കൊണ്ടുവിടാൻ നേരത്ത് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അതിന്റെ ഇവന്റെ സന്തോഷം ഇതെല്ലാം നിങ്ങളെയും കൂടി ഒന്ന് അറിയിക്കണമെന്നുണ്ടായിരുന്നു ചേട്ടൻ വരുന്നതിന്റെ ഇത്. അതാണ് ഈ വീഡിയോ കൊച്ചായിട്ട് നമ്മൾ ചെയ്തത് തന്നെ. Luckyയെ കൊണ്ടുതാ ചേട്ടൻ നേഴ്സറി കൊണ്ടുവിടാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ഇരുന്നേക്കും. ബൈ.